പ്രിയപ്പെട്ടവരെ, ഞാൻ പാസ്റ്റർ SAJI PALLIKKUNNU. ഞാൻ വളരെ സന്തോഷത്തോടു കൂടെയാണ് ഇരിക്കുന്നത്. ഞാനിപ്പോൾ വന്നിരിക്കുന്നത് ആ, സർവശക്തനായ ദൈവത്തിനും നിങ്ങളോട് ഓരോരുത്തരോടും നന്ദി പറയാനാണ്. ഞാനിവിടെ വന്ന് ഞാൻ നേരത്തെ ഈ വീഡിയോ എടുക്കുമ്പോൾ ഈ വീടായിരുന്നില്ല. ഇപ്പോഴവരിവിടെ വാടകയ്ക്ക് താമസിക്കുന്നതാണ്. ഓപ്പറേഷനുമായി ബന്ധപ്പെട്ട് വാടകയ്ക്ക് താമസിക്കുന്നു. അന്ന് പണി തീരാത്ത ഒരു ആ, മുഴുവൻ പൊടികൾ നിറഞ്ഞ തേക്കാത്ത ആ, ഒരു പഴയ വീട്ടിലായിരുന്നു ആ പ്രിയമുള്ളവരായിരുന്നത്. അവിടെ വെച്ചാണ് നമ്മൾ ആ വീഡിയോ ചെയ്തത്. എന്നാൽ ഇതും ഇപ്പോൾ താമസിക്കുന്നവർ സ്വന്തമല്ല, വാടകയ്ക്കാണ്. എന്നാൽ ദൈവം അവരുടെ ജീവിതത്തിൽ ചെയ്ത ആ നന്മ എന്താണെന്ന് പ്രിയമുള്ളവർ കേൾക്കണം. ദൈവം ധാരാളമായ നിലയിൽ എല്ലാ പ്രിയമുള്ളവരെയും അനുഗ്രഹിക്കട്ടെ. ഇത് ഷൈജു ബ്രദറാണ്. ഇത് കണ്ടോ, ഈ ഒരു ഓപ്പറേഷൻ, ഇത് കണ്ടോ, ഓപ്പറേഷൻ ചെയ്ത ഭാഗമാണ്. ഇതൊരു സാധാരണ ഓപ്പറേഷൻ ആയിരുന്നില്ല. ഈ കാര്യങ്ങളെക്കുറിച്ച് ഷൈജു ബ്രദർ ഏഹ്, സംസാരിക്കും. ഷൈജു ബ്രദർ സംസാരിച്ചോളൂ.
പ്രിയപ്പെട്ടവരെ, ഒരു വലിയ അത്ഭുതത്തിന്റെ കഥ പറയാൻ ദൈവം സഹായിച്ച വലിയൊരു അത്ഭുതത്തിന്റെ സാക്ഷ്യമായി നിൽക്കാനായിട്ട് ദൈവം സഹായിച്ചു. അതുപോലെ തന്നെ വലിയൊരു ആ, സർജറിക്ക് വിധേയനായി ജീവൻ തിരിച്ചു കിട്ടിയ ദൈവകൃപയാൽ അതിന്റെ ഒരു സാക്ഷ്യം പറയാനാണ് ഇന്ന് ഞാൻ വീഡിയോയ്ക്ക് വന്നിരിക്കുന്നത്. മാത്രമല്ല, ആ, വളരെയേറെ കഷ്ടപ്പാടുകളിലൂടെ കടന്നു പോയിക്കൊണ്ടിരുന്ന രണ്ട് വർഷം മൂന്ന് വർഷത്തോളമായി എന്റെ ജീവിതത്തിൽ ഭയങ്കര ബുദ്ധിമുട്ടുകളായിരുന്നു. രോഗം മൂലം വളരെയേറെ ഭാരപ്പെട്ടിരുന്നു. ഒരുപക്ഷെ ജീവിതത്തിലേക്ക് വരുമെന്ന് വരെ പ്രതീക്ഷിക്കാത്തൊരു സാഹചര്യമായിരുന്നു എന്റെ ജീവിതം. ആ, സാമ്പത്തികമായ ബുദ്ധിമുട്ട്, വീട്ടിലെ ബുദ്ധിമുട്ട്, ഭാര്യയുടെ പിള്ളേരുടെ കാര്യങ്ങളെല്ലാം നടക്കാതെ വരുന്നൊരവസ്ഥ എല്ലാം എന്റെ ജീവിതത്തിൽ വന്നു. അങ്ങനെ ഹാർട്ടിങ്ങനെ സർജറി പറഞ്ഞപ്പോഴത്തേക്കും നല്ലവരായ നാട്ടുകാരും കൂട്ടുകാരെല്ലാം സഹായിച്ച് എനിക്ക് ഒരു കുറച്ച് തുക അവർ സ്വരൂപിച്ച് തന്നു. ആ തുക കൊണ്ട് ഓപ്പറേഷന് ഡേറ്റ് പറഞ്ഞ സമയത്ത് അവിടെ ചെന്ന്
എത്ര രൂപയാ കിട്ടിയതെന്ന്?
ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപ കയ്യിലുണ്ടായിരുന്നു ചെല്ലുമ്പോൾ.
ഓക്കെ.
അതുമായിട്ട് ചെന്ന് കഴിഞ്ഞപ്പോൾ രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയോളം ഫസ്റ്റ് അടയ്ക്കണം. അതില്ലാതെ വന്ന് ഡേറ്റ് നിശ്ചയിച്ച് പിറ്റേ ദിവസം കോട്ടയം മെഡിക്കൽ കോളേജിൽ പിറ്റേ ദിവസം തന്നെ ഓപ്പറേഷന് ഡേറ്റ് പറഞ്ഞ് അവിടുന്ന് പോയത്.
കോട്ടയം മെഡിക്കൽ കോളേജിലല്ലേ?
ഇവിടുന്ന് ആശുപത്രിയിൽ അഡ്മിറ്റ് ആകാൻ പാകത്തിലുള്ള സർവ്വ സജ്ജീകരണങ്ങളുമായിട്ട് പോയി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് എന്റെ അവസ്ഥ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് മാനസികമായിട്ട് പെട്ടെന്ന് തകർന്നു. ഡോക്ടർമാരായിട്ട് സംസാരിച്ചു, വേറെ മാർഗമൊന്നുമില്ല, പൈസ അടയ്ക്കാതെ വേറൊരു മാർഗമില്ലാന്ന് പറഞ്ഞൊരു സ്ഥിതിക്ക് വളരെയേറെ മാനസിക പ്രയാസത്തോടെ തിരിച്ചു പോരേണ്ടി വന്നു.
അത് വീണ്ടും രോഗം കൂട്ടാൻ ഇടയാക്കി. വീട്ടിൽ വന്ന് വിശ്രമിച്ച് പിന്നെ ഒരു ഡേറ്റ് തന്ന് തന്നു വിട്ടു. എത്രയും പെട്ടെന്ന് കാശുണ്ടാക്കേണ്ടി വരിക, കൂടുതൽ ദിവസങ്ങൾ നീട്ടി വയ്ക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു വിട്ട പ്രകാരം വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ അങ്ങനെയാണ് SAJI PALLIKKUNNU പാസ്റ്ററെ ഞങ്ങൾ പരിചയപ്പെടുന്നു. പാസ്റ്ററുമായിട്ട് ബന്ധപ്പെട്ട് പാസ്റ്റർ നല്ല മനസ്സുകൊണ്ട് ദൈവം എനിക്ക് ബാക്കി തുക ഓപ്പറേഷൻ ചെയ്യാനുള്ള ദൈവത്തിൻ്റെ കൃപ കൊണ്ടും
എൻ്റെ നല്ല മനസ്സല്ല, ദൈവത്തിൻ്റെ വലിയൊരു പദ്ധതി കൊണ്ടും അനേകരുടെ ആ സ്നേഹവും ദൈവം നൽകിയ നല്ല മനസ്സുകൊണ്ടും
അതേകാൽ നിങ്ങളെ സഹായിച്ച എല്ലാവരുടെയും നല്ല മനസ്സുകൊണ്ടും എനിക്ക് വീണ്ടും ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ പറ്റി. അത് വലിയൊരു കാര്യമാണ്. ഞങ്ങൾക്ക് വേണ്ടുന്ന തുക അതിലും കൂടുതലെന്ന് പറഞ്ഞ പോലെ നാല് ലക്ഷത്തി അമ്പതിനായിരത്തോളം രൂപ ഈ ടീമിൽ നിന്ന് തന്നെ പിരിച്ചു തന്ന് എൻ്റെ ജീവൻ രക്ഷിച്ച SAJI PALLIKKUNNU പാസ്റ്ററോടും ആ ടീമിൽ ആയിരിക്കുന്ന ബാക്കി ഉള്ളവരോടും കർത്താവിനും പ്രധാനമായിട്ട് കർത്താവിനും നന്ദി പറയുന്നു.
കർത്താവിന് പ്രധാനമായ കർത്താവാണ് എല്ലാത്തിനും കാരണം.
എല്ലാവരെയും ഞാൻ പ്രാർത്ഥനയിൽ ഓർക്കുന്നുണ്ട്. ആളുകളെ അറിയത്തില്ലേ പോലും എല്ലാവരെയും എൻ്റെ പ്രാർത്ഥനയിൽ ജീവിത അവസാനം വരെ ഓർക്കും. ഇപ്പോൾ ജീവിച്ചു പോരുന്ന സാഹചര്യം ഞാൻ എൻ്റെ വാടക വീട്ടിലാണ്. സ്വന്തമായിട്ട് വീട് ദുരിതാവസ്ഥയിലാണ്. എന്നാലും സർജറി കഴിഞ്ഞ ക്ഷീണമൊക്കെ മാറി കഴിയുമ്പോഴത്തേക്കും ഇവിടെ നിന്ന് മാറേണ്ടി വരുമെന്ന് ആണ്.
എന്തായിരുന്നു ജോലിയൊക്കെ ചെയ്തുകൊണ്ടിരുന്നേ?
ഞാൻ കൂലിപ്പണിയായിരുന്നു. മെയിനായിട്ട് തടിപ്പണിക്കൊക്കെ പോകുമായിരുന്നു. പിന്നെ എല്ലാവിധ പറമ്പ് പണികളൊക്കെ ആയിട്ടൊക്കെ ജീവിച്ചുകൊണ്ടിരുന്നത്.
ഇപ്പം നേരത്തെ ഇപ്പം താമസിച്ചുകൊണ്ടിരുന്ന ഭാഗത്ത്, നേരത്തെ താമസിച്ചുകൊണ്ടിരുന്ന ഭാഗം ഒത്തിരി ഉരുൾ പൊട്ടുന്നൊരു മേഖലയൊക്കെ ആയിരുന്നു അല്ലേ?
ആ അതെ, ഉരുൾ പൊട്ടുന്ന മേഖല എന്ന് മാത്രമല്ല, ഉരുൾ പൊട്ടിപ്പോയൊരു സ്ഥലത്താണ് ഞാൻ വീട് വെച്ച് താമസിക്കുന്നത്. അതിപ്പോൾ അതിൻ്റെ മുകൾഭാഗം ഭീഷണിയായിട്ട് വിണ്ടൊക്കെ ഇരിക്കുന്നത്. അവിടെ വലിയ മഴയൊക്കെ പെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടുന്ന് ആളുകൾ മാറി താമസിക്കില്ല പതിവ്. മാത്രമല്ല ഇപ്പോൾ ആനശല്യം വളരെ രൂക്ഷമായിട്ട് രാത്രിയായി കഴിഞ്ഞാൽ മുറ്റത്ത് പോലും ഇറങ്ങാൻ പറ്റത്തില്ല, ആനയുടെ ശല്യം ഉണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ശരീരക്ഷീണവും മറ്റു കാരണങ്ങളൊക്കെ കൊണ്ട് നമുക്ക് പെട്ടെന്ന് മാറാനോ പറ്റാത്തൊരു ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. അതുകൊണ്ട് അങ്ങോട്ട് പോകുന്ന കാര്യം വളരെ ബുദ്ധിമുട്ടാണ്. ഓർക്കാൻ തന്നെ പറ്റാത്തൊരു വേദനാജനകമായൊരു ഓർമ്മയാണ് അവിടെ പോയി താമസിക്കുക എന്നുള്ളത്.
ഓക്കെ, ദൈവം അതിനൊരു കർത്താവ് അതിനൊരു പരിഹാരം തീർച്ചയായിട്ടും തരട്ടെ. എന്തായാലും ഓപ്പറേഷൻ കഴിഞ്ഞ് ഇങ്ങനെ ഒരു വൃത്തിയുള്ള ഒരു വീട് തന്നത് തന്നെ ഒരു വാടകയ്ക്കാണെങ്കിൽ പോലും ആ ദൈവത്തിൻ്റെ വലിയൊരു കൃപയായിരിക്കുന്നു. ഓക്കെ, ആ തുടർന്ന് സംസാരിച്ചോളൂ.
ബുദ്ധിമുട്ടിലായിരുന്ന സാഹചര്യം എന്ന് പറഞ്ഞാൽ വളരെയേറെ കഷ്ടപ്പാട്, അസുഖം മൂർജിച്ചു, ഒട്ടും സംസാരിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിൽ ശ്വാസം മുട്ടും മറ്റു കാര്യങ്ങളൊക്കെ ആയി ഓപ്പറേഷന് മുമ്പ്.
എന്നാ ഓപ്പറേഷന് മുമ്പുള്ളത്.
അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ജീവിതം എങ്ങനെ മുമ്പോട്ട് പോകും, ചികിത്സ എങ്ങനെ നടക്കും, വീട്ടിൽ നിന്ന് ആളുകൾക്ക് ഭാര്യയ്ക്കാണെങ്കിൽ പോലും ഒരു പണിക്ക് പോകാനോ മറ്റൊന്നും പറ്റാത്തൊരു സാഹചര്യം, എൻ്റെ അടുത്ത് എപ്പോഴും ആൾ വേണം. അതേപോലെ ഇടയ്ക്ക് തലകറക്കം, വീഴ്ച, അങ്ങനെയുള്ള ഒരുപാട് ദുരനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഒടുവിൽ എൻ്റെ സുഹൃത്തുക്കളോടൊക്കെ പറഞ്ഞ് ചെറിയ സഹായം ചെയ്യാൻ തീരുമാനിച്ച് അവരൊരു ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപയോളം പിരിച്ചു തന്നു. അതൊക്കെ ആയിട്ടിരുന്ന് കഴിഞ്ഞിട്ടും പിന്നെ ഓപ്പറേഷൻ നടക്കാത്തൊരു സാഹചര്യം, സാമ്പത്തികം തികയാത്തൊരു സാഹചര്യമൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ ഒരു പക്ഷേ ആത്മഹത്യ ചെയ്താലോ എന്ന് പോലും ചിന്തിച്ചു പോയ സാഹചര്യങ്ങൾ പലവട്ടം ഉണ്ടായി. കുഞ്ഞുങ്ങളുടെയും ഭാര്യയുടെയും മുഖത്തേക്ക് പോകുമ്പോൾ അത് സാധിക്കാതെ വന്നു പലവട്ടം ചിന്തിച്ചു. കാരണം മുമ്പോട്ട് എങ്ങനെ മുമ്പോട്ട് പോകുമെന്ന് യാതൊരു ഒരു നിശ്ചയമില്ല. അതായിരുന്നു ജീവിതത്തിൻ്റെ അവസ്ഥ. കാരണം വായ്പ മേടിക്കാനും ഇല്ല, ആളുകളെ സഹായിക്കാനുള്ള സഹായിക്കാനുള്ള പരമാവധിയൊക്കെ സഹായിച്ചു. ആ ഒരു സാഹചര്യത്തിലാണ് ഇങ്ങനെ ദൈവമക്കളെ സഹായിക്കുകയും പാസ്റ്ററെ ബന്ധപ്പെടുകയും ദൈവമക്കളെ സഹായിക്കുകയും ചെയ്തത്. അതെൻ്റെ ജീവിതത്തിൽ വലിയൊരു നേട്ടമായി കണക്കാക്കുന്നു. ആ ഒരു ഇല്ലായിരുന്നെങ്കിൽ, ആ ഒരു സഹായം എനിക്ക് കിട്ടില്ലായിരുന്നെങ്കിൽ, പാസ്റ്ററെ പരിചയപ്പെടാൻ പറ്റില്ലായിരുന്നെങ്കിൽ ഇപ്പോൾ ഈ വീഡിയോ ചെയ്യാൻ ഞാൻ ഈ ലോകത്ത് തന്നെ ഉണ്ടാവില്ലായിരുന്നു, ലോകത്തുനിന്ന് മാറ്റപ്പെട്ടേനെ. ആ ഒരു സാഹചര്യത്തിൽ നിന്ന് എന്നെ ദൈവമക്കളുടെ കൃപ കൊണ്ട്, ദൈവത്തിൻ്റെ കാരുണ്യം കൊണ്ടും വീണ്ടും എൻ്റെ ജീവൻ തിരിച്ചു തന്നതിന് ദൈവത്തോടും സഹായിച്ച നിങ്ങൾ ഓരോരുത്തരോടും ഞാൻ വളരെയേറെ നന്ദി പറയുന്നു.
ആ, ആശുപത്രിയിൽ എത്ര ദിവസം കിടന്നായിരുന്നു?
മുപ്പത്തിരണ്ട് ദിവസത്തോളം ആശുപത്രി തന്നെ കിടന്നു. അത് ഒരു രണ്ട് ദിവസത്തെ ഇതിൽ ഡേറ്റ് പറഞ്ഞ് ചെന്ന് പിറ്റേ ദിവസം ഓപ്പറേഷൻ എന്ന് പറഞ്ഞിട്ട് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും എക്കോ എക്കോ എടുത്തു. എക്കോ എടുത്തു കഴിഞ്ഞപ്പോൾ വേറെ വലിയ സ്കാൻ ചെയ്യണമെന്ന് പറഞ്ഞു. അത് വേറെ ഹോസ്പിറ്റലിൽ പോയി ചെയ്യണം. അത് രണ്ട് ദിവസം കൊണ്ട് ചെയ്യുന്ന സ്കാനിങ് ആയിരുന്നു. അത് ചെയ്ത് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും അത് വലിയ തുകയുടെ ഒരു സ്കാനിങ് ആയിരുന്നു. അത് ചെയ്ത് തിരിച്ച് വന്നു കഴിഞ്ഞപ്പോൾ അവിടെ കാണിച്ചു കഴിഞ്ഞപ്പോൾ ബ്ലഡ് പമ്പിങ് തീരെ കുറവ്, പമ്പിങ് ഒരു കുറച്ച് ശതമാനം കണ്ടാവാതെ ഓപ്പറേഷൻ ചെയ്യാൻ സാധിക്കില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അതിൻ്റെ ചികിത്സയായിട്ട് ഒരു മുപ്പത്തിരണ്ട് ദിവസത്തോളം അവിടെ കിടക്കേണ്ടി വന്നു.
എന്ന് മറ്റ് ഓപ്പറേഷനുമായിട്ട് ഇതിനുള്ള ഒരു വ്യത്യാസം എന്തായിരുന്നു? ഈ
ഇത് എൻ്റെ ഒരു വാൽവ് കംപ്ലീറ്റ് ദ്രവിച്ചു പോയിരുന്നാണ് പറഞ്ഞത്. പിന്നെ രണ്ട് വാൽവിന് ബ്ലോക്ക് ഉണ്ടായിരുന്നു, എൺപത് ശതമാനത്തോളം ബ്ലോക്ക് ഉണ്ടായിരുന്നു. പിന്നെ ഒരു വാൽവ് ഈ ഒറ്റ വാൽവ് പ്രവർത്തിച്ചിരുന്നതുകൊണ്ട് ആ വാൽവ് കേടാവാൻ സാധ്യതയുണ്ട്, അത് ഒരുപക്ഷെ റിപ്പയർ ചെയ്യേണ്ടി വരുമെന്ന് അന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഇതെല്ലാം കംപ്ലൈൻ്റ് ആയിരുന്നു. ആ വാൽവ് റിപ്പയർ ചെയ്തു, മറ്റേ വാൽവ് മാറ്റി, പിന്നെ രണ്ട് വാൽവിൻ്റെ ബൈപ്പാസ് അങ്ങനെ പറഞ്ഞു. പിന്നെ ഒരു അഞ്ച് ദിവസം വെന്റിലേറ്ററിൽ കിടക്കേണ്ട വന്നു. ഈ ബ്ലഡ് അങ്ങനെ ബ്ലഡ് പമ്പിങ് തീരെ ഇല്ലാതായിട്ട് അഞ്ച് ദിവസത്തോളം ആ ഓപ്പറേഷൻ കഴിഞ്ഞ് അഞ്ച് ദിവസത്തോളം അവർ രണ്ട് മിഷനറീസൊക്കെ പ്രവർത്തിപ്പിച്ചാണ് ജീവൻ നിലനിർത്തിയത്. ശേഷം അഞ്ച് ദിവസം വെന്റിലേറ്ററിൽ കിടന്നു. ബാക്കി പത്ത് ദിവസത്തിലധികം അവിടെ I C യുവിൽ കിടക്കേണ്ട വന്നു.
തുടർന്ന് ബാക്കി ചികിത്സയ്ക്കായിട്ട് കുറച്ച് ദിവസങ്ങൾ പുറമെ റൂമെടുത്ത് താമസിച്ച് അവിടെ പോയി ചികിത്സിക്കേണ്ടി വന്നു. അങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ സാമ്പത്തികമായിട്ട് ഒരുപാട് ചിലവായി. ദിവസം കഴിച്ച് തന്ന കാശിൽ നിന്നുണ്ടായിരുന്നു. അതുകൊണ്ട് മുന്നോട്ട് ഇതുവരെ ദൈവം നടത്തി.
ഓക്കെ, ദൈവത്തിന് മഹത്വം. പ്രിയമുള്ളവരെ, നമ്മൾ ഈ കാര്യങ്ങളൊക്കെ കേട്ടല്ലോ. പ്രിയമുള്ളവരെ, ഈ സാധാരണ ഒരു മനുഷ്യന്, ഒരു സാധാരണക്കാരനായിരിക്കുന്ന ഒരു മനുഷ്യന് ഒരസുഖം വന്നാൽ അവർക്ക് എന്ത് ചെയ്യുമെന്നുള്ളതാണ്. ഒരു കൂലിപ്പണിക്ക് പോയി ദിവസം എണ്ണൂറോ തൊള്ളായിരമോ എഴുന്നൂറോ അറുന്നൂറോ രൂപ കിട്ടുന്ന ഒരു കുടുംബത്തിൽ ഇങ്ങനെ ഒരു പ്രയാസം വന്നാൽ അവരെന്ത് ചെയ്യും? അവരെങ്ങനെ ജീവി ഇങ്ങനെ ഒരു ഓപ്പറേഷൻ്റെ കാര്യങ്ങളൊക്കെ വന്നാൽ പെട്ടെന്ന് എങ്ങനെ അവരെ സംബന്ധിച്ചിടത്തോളം പൈസ ഉണ്ടാക്കും? അവരുടെ മുമ്പിൽ പലപ്പോഴും മരണമല്ലാതെ മറ്റൊരു വഴി മാനുഷികമായ ദൃഷ്ടിയിലുണ്ടാകാൻ പറയാൻ പറ്റില്ല. എന്നാ പ്രിയമുള്ളവരെ, നിങ്ങളെപ്പോലെയൊക്കെയുള്ള ആളുകളുടെ ദൈവം നിങ്ങൾക്ക് നൽകിയ നല്ല മനസ്സും ദൈവസ്നേഹവും കൊണ്ടാണ് ഇന്ന് അനേക പ്രിയമുള്ളവരിന്ന് ജീവിച്ചിരിക്കുന്നത് തന്നെ. നന്മ ചെയ്യാനൊരു മനസ്സ് ദൈവം നിങ്ങൾക്ക് തന്നിട്ടുള്ളത് കൊണ്ടാണ് ഇവരെ പോലെയുള്ള ആളുകൾ ഇന്ന് ജീവിച്ചിരിക്കുന്നത്. ഇനിയൊരു മൂന്ന് മാസത്തെ വിശ്രമം കൂടെയുണ്ട്. ആ മൂന്ന് മാസത്തെ, ഇപ്പം മൂന്ന് മാസമായി, ഇന്ന് മൂന്ന് മാസം തികഞ്ഞു. ഇനിയൊരു മൂന്ന് മാസമൂടെ കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ജോലി ചെയ്യാൻ പോകാം. ദൈവം അനു ദൈവം അനുഗ്രഹിച്ചാൽ, കർത്താവ് വരാൻ താമസിച്ചാൽ കുടുംബം നിലനിർത്തി മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് കഴിയും. രണ്ട് കുഞ്ഞുങ്ങളും ഭാര്യയും അടങ്ങുന്ന ആ ഒരു കുടുംബം വളരെ സന്തോഷത്തോടും സമാധാനത്തോടും അനുഗ്രഹത്തോടും കൂടി ആ കുടുംബത്തിന് മുന്നോട്ട് പോകാനായിട്ട് കഴിയും. അതൊരു വലിയ സന്തോഷകരമായ ഒരു കാര്യമാണ്. ഇപ്പോൾ ഞാൻ സംസാരിക്കുന്നതായ സ്ഥലം ഇത് ഇടുക്കി ജില്ലയിലെ വണ്ണപ്പുറം എന്ന് പറയുന്ന സ്ഥലത്തിനടുത്താണ്. ഇതേതാ സ്ഥലം? തൊട്ടടുത്ത് ഒടിയപാറ എന്ന് പറയുന്ന സ്ഥലത്താണ് ഇപ്പോൾ ഞാനായിരിക്കുന്നത്.
കൊടിയപാറ.
ഞാനിവിടെ എത്തിയപ്പോൾ ഇച്ചിരി രാത്രിയായിപ്പോയി. പിന്നെ നാളെ വെളുപ്പിനെ എനിക്ക് വീണ്ടും യാത്ര ചെയ്യാനുള്ളതാണ്. വെളുപ്പിനെ യാത്ര പോകണം. ദൈവം അനുഗ്രഹിക്കട്ടെ. എനിക്കും ശാരീരികമായ നല്ല സുഖമില്ലാത്ത ആയിരിക്കുന്നെങ്കിലും ഇതുപോലുള്ള പ്രയാസങ്ങളൊക്കെ അനുഭവിക്കുന്നവരുടെ വേദനകൾ കാണുമ്പോൾ വലിയ സങ്കടങ്ങൾ തന്നെയാണ് നേരിട്ടിങ്ങനെ കാണുമ്പോൾ.
എല്ലാ പ്രിയമുള്ളവർക്കും ഒരിക്കൽ കൂടെ നന്ദി പറയുന്നു. നാലര ലക്ഷം രൂപ നമുക്ക് കൊടുക്കാൻ തക്കവണ്ണം ദൈവം സഹായിച്ചു, അനുഗ്രഹിച്ചു. എല്ലാവർക്കും പ്രത്യേകമായ നന്ദി അറിയിക്കുകയാണ്. ദൈവം ഷൈജു ബ്രദറിനെയും ജിഷയെയും കുഞ്ഞുങ്ങളെയും ധാരാളമായ നിലയിൽ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ തന്നെ ഇതിനുവേണ്ടി സഹായിക്കുകയും പ്രാർത്ഥിക്കുകയും ഷെയർ ചെയ്യുകയും ചെയ്ത എല്ലാവർക്കും പ്രത്യേക നന്ദി അറിയിക്കുകയാണ്. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമീൻ.